ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തോമായുടെ സിംഹാസനം, മാർത്തോമ മുതൽ മാർ തട്ടിൽ വരെ എന്ന എൻ്റെ പുസ്തകത്തെ ഞാൻ ഒരു കാര്യം ഇന്നത്തോടു കൂടി ഞാൻ ആ പുസ്തകത്തെ അവതരിപ്പിക്കുന്നത് ഞാൻ നിർത്തുകയാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന, ഞാൻ പറഞ്ഞല്ലോ, അത് 307 പേജുകളുള്ള പുറങ്ങളുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ അതിലത്തെ ഏതാനും കാര്യങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ഇന്ന് ഞാൻ പറയുന്നത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം മാത്രമാണ്. മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിക്കുക. ഒരുപാട് പേര് എനിക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്, ഒരുപാട് പേര് അത് എൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലർ 20 കോപ്പി, ചിലർ 5 കോപ്പി, 10 കോപ്പി. ഒത്തിരി നല്ല പ്രതികരണമുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ ദശാംശത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫണ്ടിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ഈ പുസ്തകം നമ്മുടെ സുറിയാനി സ്വത്വബോധം വളർത്താൻ വളരെ ഉപകരിക്കുന്ന ഒരു പുസ്തകമാണ്. പരമാവധി പ്രചരിപ്പിക്കണം. നിങ്ങളൊരു കോപ്പി വാങ്ങിച്ചാൽ പോരാ, പരമാവധി പ്രചരിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു മാസത്തെ, ഈ മാസത്തെ പൈസയിൽ നിങ്ങൾക്ക് കുറച്ച് മിച്ചം വെക്കാനുണ്ടെങ്കിൽ അത് ഈ പുസ്തകം പ്രചരിപ്പിക്കുക. അതിലൂടെ വലിയ ഒരു സുവിശേഷ വൽക്കരണ യജ്ഞത്തിൽ നിങ്ങൾ പങ്കുചേരുകയാണെന്ന് ഞാൻ പറയട്ടെ. ഈ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു അധികം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള സംഗതി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, ഈ പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായമാണ് അത് തുടങ്ങുന്നതും അതിൽ ഒരുപാട് കാര്യങ്ങൾ തോമാശ്ലീഹയുമായി ബന്ധപ്പെട്ടതുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാം. ഇതിനുശേഷം യേശു വീണ്ടും തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവൻ പ്രത്യക്ഷനായത് ഇങ്ങനെയാണ്: ശിമയോൻ പത്രോസും ദീദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസും ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനയേലും സെബദി പുത്രന്മാരും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. നോക്കുക, ശിമയോൻ പത്രോസിന് പറഞ്ഞ അല്ലേ, 3 പേരെയാണ് പേരെടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ശിമയോൻ പത്രോസ്, ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനയേൽ. ബാക്കി പിന്നെ സെബദി പുത്രന്മാര് പേര് പറഞ്ഞിട്ടില്ല. അവന്റെ ശിഷ്യന്മാർ വേറെ 2 പേര് പേര് പറഞ്ഞിട്ടില്ല. പേര് 7 മെത്രാന്മാരിൽ മാർപ്പാപ്പ അടക്കം 7 മെത്രാന്മാര്, അതിൽ രണ്ടേ രണ്ട് പേരുടെ, 3 പേരുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ. ശിമയോൻ പത്രോസ്, ദിദിമസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, പിന്നെ ഗലീലയിലെ കാനായിൽ നിന്നുള്ള നഥാനയേൽ. ശിമയോൻ പത്രോസിനെ പറഞ്ഞു കഴിഞ്ഞ് തൊട്ട് പിന്നാലെ പറഞ്ഞിരിക്കുന്ന ആരെയാ? ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രധാനപ്പെട്ട 3 രംഗങ്ങളിലും തോമസിനെ അവതരിപ്പിക്കുന്നത് ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് എന്നാണ്. 11, 16-ലും 14-ാമത്തെ അധ്യായത്തിലും പിന്നെ ഇവിടെയും ദിദിമോസ്, 20-ാമത്തെ അധ്യായത്തിൽ അങ്ങനെയാണ് ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്. അപ്പം തോമസിനെ അവതരിപ്പിക്കുമ്പോഴൊക്കെ ദിദിമോസ് എന്ന വാക്ക് പറഞ്ഞിട്ടാണ്. രണ്ട് വാക്കിനെ ഇരട്ടാന്നാണ് അർത്ഥം. ദിദിമോസ് എന്നുള്ളത് ഗ്രീക്ക് വാക്ക്, തോമ എന്നുള്ളത് അരാമായ വാക്ക്. അർത്ഥം ജോഡി എന്നോ ഇരട്ട എന്നോ അർത്ഥമാകാം. അങ്ങനെയാണ് അതിൻ്റെ ഇത് പോകുന്നത്. ഏസാവും യാക്കോബിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവിടെ താമ എന്നാണ് ഹീബ്രുവിൽ, തോമ എന്നുള്ളതാണ് അരാമിയ, സുറിയാനിയിൽ തോമ അല്ലേ, തോമ TH അങ്ങനെ വരികയാണ്. അതിൻ്റെ ട്രാൻസ്ലിറ്ററേഷനാണ് ഗ്രീക്കിൽ തോമസ്. അപ്പോൾ പത്രോസിനെ പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനത്ത് ആരാണ്? തോമസ് ആണ്. കാര്യം ക്ലിയർ ആയല്ലോ. 7 പേരിൽ 3 പേരുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ. പത്രോസിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞ് ഉടനെ പറയുന്നത് തോമസ് ആണ്. എന്ന് വെച്ചാൽ പത്രോസിന് തൊട്ട് താഴെയുള്ള സ്ഥാനം, ഇത് ഉത്ഥാനത്തിന് ശേഷമുള്ള രംഗം ഓർക്കണേ. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട രംഗത്ത് രണ്ടാം സ്ഥാനത്ത് ആരാണ്? തോമസ് ശ്ലീഹയാണ്. 7 പേരാന്ന് ഞാൻ പറഞ്ഞല്ലോ, 7 മെത്രന്മാര്. ശിമയോൻ പത്രോസ്, ദീദിമസ് വിളിക്കപ്പെടുന്ന തോമസ്, നഥാനയേല്, സെബദിപുത്രന്മാർ 2 പേര്, പിന്നെ വേറെ 2 ശിഷ്യന്മാർ. അപ്പൊ 7 പേര്. 7 എന്ന് പറയുന്നത് പൂർണ്ണതയുടെ സംഖ്യയാണ്, പൂർണ്ണതയുടെ സംഖ്യയാണ്. 7 സഭകൾക്കുള്ള കത്ത് വെളിപാട് പുസ്തകം 2, 3 അധ്യായത്തിൽ. അത് കത്തോലിക്ക സഭയ്ക്ക് മൊത്തമുള്ള കത്ത് എന്നുള്ള അർത്ഥത്തിലാണ് വെളിപാട് പുസ്തകം കാണുന്നത്. ഇവിടെ 7 ശിഷ്യന്മാര്, അപ്പസ്തലന്മാര്, മൊത്തത്തിലുള്ള എല്ലാ സഭകളുടെയും പ്രതിനിധിയായിട്ട് കത്തോലിക്ക സഭയുടെ ഒരു ചെറിയ പതിപ്പാണ് ആ തിബേരിയസ് കടൽ തീരത്ത്. ആ കത്തോലിക്ക സഭയുടെ ചെറിയ പതിപ്പിൽ ഒന്നാം സ്ഥാനത്ത് പത്രോസ്, രണ്ടാം സ്ഥാനത്ത് ആരാ? ദീദീമസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്. ഇപ്പോ പത്രോസിന്റെ സഭ എന്ന് പറഞ്ഞ ലത്തീൻ സഭ, അതിന് തൊട്ട് താഴെ ഏതാണ്? തോമസിന്റെ സഭ. സീറോ മലബാർ സഭ എന്ന് പറഞ്ഞ തോമായുടെ മാർഗം, നസ്രാണി സഭ. അത് ബൈബിൾ എഴുതി വെച്ചിരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം ഞാൻ പറയണേ, മാണിപ്പറമ്പിൽ എഴുതിണ്ടാക്കിയതല്ല. നിങ്ങളുടെ ബൈബിൾ എടുത്ത് നോക്കിയാൽ ഇങ്ങനെ കാണും. ശിമയോൻ പത്രോസ് അവരോട് പറഞ്ഞു, ഞാൻ, നമുക്കെന്നല്ല, ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്. നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ, നമുക്ക് മീൻ പിടിക്കാൻ പോകാം എന്നല്ല പറഞ്ഞത്, ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്. അപ്പോൾ ഞങ്ങളും നിന്നോട് കൂടെ പോരുന്നു അവര് പറഞ്ഞു. ആരാ നീ അവര്? പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോകുകയാണ്. അവര് തോമസും നഥാനേലും ബാക്കി 4 പേരും. ഈ അവരോ എല്ലാവരോടും ഒരുമിച്ചാണ് പറഞ്ഞിട്ടുണ്ടാവുക? അതെല്ലാവർക്കും വേണ്ടി ഒരാളെ പറഞ്ഞിട്ടുണ്ടാവുക? സാധ്യത ഒരാളാണ്. നമ്മൾ ഇല്ലേ, ഞങ്ങളും വരുന്നു. ഇങ്ങനെ നോക്കിയിട്ട് 6 പേരുണ്ട്, ഞങ്ങളും വരുന്നു. അത് ആരെ പറഞ്ഞിട്ടുണ്ടാകുക? മിക്കവാറും പറഞ്ഞിരിക്കുക തോമസ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ പത്രോസിനെ കഴിഞ്ഞിട്ട് തൊട്ട് താഴത്തെ സ്ഥാനത്ത് തോമസിനെ വെച്ചിരിക്കുന്നേ. അല്ലെങ്കിൽ പത്രോസിന്റെ പേര് പറഞ്ഞിട്ട് തോമസിന്റെ പേര് വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവര് പറഞ്ഞു ഞങ്ങളും നിന്നോട് കൂടെ പോരുന്നു. എന്നിട്ട് ഇവിടെ എഴുതിയിരിക്കുകയാണ്, അവർ പുറപ്പെട്ടു. അവർ പത്രോസും തോമസും നഥാനേലും മറ്റ് 4 പേരും, അങ്ങനെ 7 പേരും പുറപ്പെട്ടെന്നാണ്. അവര് പുറപ്പെട്ടു, വള്ളത്തിൽ കയറി പോയി. എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല. പത്രോസിനൊന്നും കിട്ടിയില്ലെന്നല്ല, അവർക്ക് 7 പേർക്ക്. പുലർച്ചെ ആയപ്പോൾ യേശു കടൽക്കരയിൽ നിന്നു. എന്നാൽ അത് യേശുവാണെന്ന് ശിഷ്യന്മാര്, പത്രോസിനല്ല ശിഷ്യന്മാർ, പ്ലൂറല് ബഹുവചനമാണ്, അറിഞ്ഞില്ല. യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ. യേശു അവർ വിളിക്കുന്ന എങ്ങനെയാ? കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളിൽ തോമസുണ്ട്, പത്രോസുണ്ട്, നഥാനേലുണ്ട്, സെബദിപുത്രന്മാരുണ്ട്, മറ്റു ശിഷ്യന്മാരുണ്ട്, തോമസുണ്ട്. തോമസിനെയും കർത്താവ് കുഞ്ഞുങ്ങളെ എന്ന് വിളിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ പക്കൽ മീൻ വല്ലതുമുണ്ടോ? നിങ്ങളുടെ പക്കൽ, പത്രോസിന്റെ പക്കലുണ്ടോന്നല്ല ചോദിച്ചത്, നിങ്ങളുടെ പക്കൽ. പത്രോസും തോമസും നഥാനേലും ഉൾപ്പെടുന്ന ആ ഗ്രൂപ്പിന്റെ കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടോ മീൻ? ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. അവനല്ല, പത്രോസല്ല, അവര്. അവൻ അവരോട് പറഞ്ഞു, പത്രോസിനോട് പറഞ്ഞെന്നല്ല, അവൻ അവരോട് പറഞ്ഞു. വള്ളത്തിന്റെ വലത്ത് ഭാഗത്ത് വല വീശുക. പത്രോസിനോട് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ആ ഗ്രൂപ്പിനോടാണ്, അവരോട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും, നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടും. അവർ വല വീശി എന്നാണ്. അവർ, പത്രോസ് വല വീശി എന്നല്ല. നമ്മൾ പലപ്പോഴും ചിത്രത്തിൽ കാണുന്ന അങ്ങനെയാണ്. അവർ വല വീശി. മത്സ്യത്തിന്റെ ആധിക്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പൊ യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാകുന്നു. അത് കർത്താവാണെന്ന് ശിമയോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനായിരുന്നതിനാൽ അങ്കി അരയിൽ ചുറ്റി കടലിലേക്ക് ചാടി. അപ്പൊ പത്രോസത്തെ കടലിൽ ചാടി കർത്താവിൻ്റെ അടുത്ത് നീന്തി പോവുകയാണ്. 8-ാമത്തെ വാക്യം പറയാണ് 21:8, എന്നാൽ മറ്റു ശിഷ്യന്മാർ കരയിൽ നിന്ന് ഏകദേശം 200 മുഴത്തിലധികം ദൂരത്തല്ലായകയാൽ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് ചെറിയ വള്ളത്തിൽ വന്നു. മറ്റു ശിഷ്യന്മാർ ആര്? 6 പേര്. ആ 6 പേരിൽ നേതാവ് ആരാണ്? ദിദിമസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്. അപ്പോൾ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് ചെറിയ വള്ളത്തിൽ കരയിലേക്ക് വന്നത് ആരാണ്? തോമസിന്റെ നേതൃത്വത്തിൽ 6 പേര്. തോമസിന്റെ നേതൃത്വത്തിലാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് പത്രോസിന്റെ വാക്ക് പറഞ്ഞു കഴിഞ്ഞ് ദിദിമസ് വിളിക്കപ്പെടുന്ന തോമസ് എന്ന് പറഞ്ഞത്. പത്രോസ് വെള്ളത്തിൽ ചാടി കർത്താവിന്റെ അടുത്തേക്ക് പോയല്ലോ. ഈ വള്ളവും മീനൊക്കെ വലിച്ചുകൊണ്ട് വന്നത് ആരാണ്? തോമസിന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഈ ലാസറിനെ ഉയർപ്പിക്കാൻ പോകുന്ന രംഗത്ത് ശിഷ്യന്മാർ മടിച്ചു നിന്നപ്പോൾ എന്താ പറഞ്ഞത്? Let us go that we may die with him. നമുക്ക് പോകാം, മരിക്കാൻ വേണ്ടി അവന്റെ കൂടെ നമുക്ക് പോകാം. നമുക്ക്, തോമസ് എപ്പോഴും അങ്ങനെ പറയാ, let us go, നമുക്ക് പോകാം, മരിക്കാൻ വേണ്ടി നമുക്ക് പോകാം. അതുപോലെ 14-ാമത്തെ അധ്യായത്തില് ഞാൻ പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ നീ എവിടേക്ക് പോകണം ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? എനിക്കറിയാം, എനിക്കറിയില്ല, എനിക്കറിയോ എന്നല്ല ചോദിച്ചത്. ഞങ്ങൾ എപ്പോഴും ഗ്രൂപ്പിന് വേണ്ടിയാണ്, സഭയ്ക്ക് വേണ്ടിയാണ് തോമസ് നിൽക്കുക. അതിന് ഇവിടെയും കാണുന്നത് ഇല്ലേ? ഞങ്ങളും വരുന്നു, നമുക്ക് പോകാം, ഞങ്ങൾക്കറിയില്ല വഴി, ഞങ്ങൾ എങ്ങനെ അറിയും? ഞങ്ങൾ, നമുക്ക്. ഇതെപ്പോഴും തോമസിന്റെ വായിൽ അങ്ങനെ വരൂ. പത്രോസൻ ഞാൻ എന്ന വാക്കൊക്കെ പലപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. തോമസ് അങ്ങനെ പറയില്ല. തോമസ് എപ്പോഴും ഈ സഭയുടെ ഒപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നേതൃത്വ ഗുണം തോമസിന് ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. കരയ്ക്കിറങ്ങിയപ്പോൾ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. അവർ ആര്? ഈ മീൻ വലയും ഇല്ലേ, ചെറിയ വള്ളത്തിൽ വന്ന തോമസും മറ്റുള്ളവരും കണ്ടു.
യേശു അവരോട് പറഞ്ഞു, അവരോട്, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യത്തിൽ കുറെ കൊണ്ടുവരുമേ. നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യമുണ്ടല്ലോ, ഈ തോമസ് വലിച്ചുകൊണ്ട് വന്ന അതിലത്തെ കൊണ്ടുവരുവിൻ. അപ്പോൾ ശിമയോൻ പത്രോസാണ് പിന്നെ വള്ളത്തിൽ നിന്ന് കയറി 153 വലിയ മത്സ്യങ്ങളെ കൊണ്ടുവരുന്നത്. പത്രോസിന്റെ പ്രാധാന്യം ഒട്ടും കുറച്ചിട്ടില്ല, ഒട്ടും കുറച്ചിട്ടില്ല. പക്ഷെ തോമസിന്റെ പ്രാധാന്യം കുറയ്ക്കാൻ പാടില്ല. യേശു അവരോട് പറഞ്ഞു, പത്രോസിനോടെന്നല്ല. പത്രോസാണ് ഈ 153 വലിയ മത്സ്യങ്ങളെല്ലാം കൊണ്ടുവന്നത്. പക്ഷെ അവരോടാണ് പറഞ്ഞത്, അവനോടല്ല. അവരോട് പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നതിനാൽ ശിഷ്യന്മാരിൽ ഒരുവനും നീ ആരാണ് എന്ന് അവനോട് ചോദിക്കാൻ തുനിഞ്ഞില്ല. യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു. അവർക്ക്, പത്രോസിന് മാത്രമല്ല. പത്രോസിനെ ഇടയനായി വാഴിക്കാൻ പോകുന്ന രംഗമാണ്. ഈ അവർ വന്നപ്പോൾ ഈ കല്ലിലിങ്ങനെ അപ്പം വെച്ചിരിക്കുന്നു, മീൻ വെച്ചിരിക്കുന്നു. ഈ അപ്പം കർത്താവ് എവിടെ നിന്ന് കൊണ്ടുവന്നു? അങ്ങേ ലോകത്തിന്, മാലാഖമാരുടെ അപ്പം. ആ കുർബാന അർപ്പിച്ച് അപ്പം കൊടുത്തു കഴിഞ്ഞിട്ടാണ്, ഈ കുർബാന ഇല്ലേ, കുർബാന കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇടയനായിട്ട് പത്രോസിനെ നിയമിക്കുന്നത്. അത് പത്രോസിന്റെ ഇടയനായി നിയമിക്കുന്നത് ദിദിമസ് തോമസിന്റെ സാന്നിധ്യത്തിലാണ്. ആ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ തോമസിന് ചെയ്യാനുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇപ്പോൾ അതായത് ക്ലൈമാക്സ്. ഇരട്ട എന്നല്ല, ഈ ദിദിമോസ് എന്ന് പറയുന്ന ഇരട്ട. എന്തിനാണ് ഈ ഇരട്ട എന്ന വാക്കിനെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? അതിന് ഞാൻ ഇരട്ട എന്നതിൻ്റെ അർത്ഥം മറ്റൊരു വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തോമസ് എന്ന ഇരട്ട ആരുടെ ഇരട്ട എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ആ വീഡിയോയിൽ പറയാത്തൊരു കാര്യം ഞാനിവിടെ പറയുകയാണ്. ദൈവശാസ്ത്രപരമായിട്ട് തോമസ് ഈശോയുടെ ഇരട്ടയാണ്. അതുകൊണ്ടാണ് എപ്പോഴും തോമസിനെ പരിചയപ്പെടുത്തുമ്പോൾ ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ്, ഇരട്ട എന്ന് വിളിക്കപ്പെടുന്ന ഇരട്ട, അതാണ് ശരിക്കും അർത്ഥം. കാരണം യേശുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ വിരൽ വെച്ച് അവനോട് ഒട്ടിച്ച് ചേർക്കപ്പെട്ട ഏക അപ്പസ്തോലനാണ് തോമസ്. മറ്റൊരാൾക്കും ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒട്ടിച്ച് ചേർക്കപ്പെടുന്ന കാരണം മനസ്സിലായി, ഗ്രാഫ്റ്റിംഗ് എന്നാണ് പൗലോസ് പറയണേ റോമാലേഖനത്തിൽ. നമ്മളെല്ലാവരും യേശുവിനോട് ഗ്രാഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. ഒട്ടുമാവ്, ഒട്ടുപ്ലാവ് എന്നൊക്കെ പറയില്ലേ, ബഡ്ഡിങ്, അതാണ് ഗ്രാഫ്റ്റിംഗ്. ഒരു ചെടിയുടെ ഒരല്പം ഇങ്ങനെ മുറിച്ചിട്ട് വേറെ ചെടിയുടെ കഷ്ണം വെച്ച്, അങ്ങനെയല്ലേ ഗ്രാഫ്റ്റിംഗ്. ഒട്ട് ഇല്ലേ, ഒട്ടുമാവ്, ഒട്ടുപ്ലാവ്. യേശുവിൻ്റെ ശരീരം കുറച്ച് മുറിച്ചിട്ട് അവിടെ നിന്ന് ഒഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും അവിടെ ഒട്ടിച്ച് ചേർക്കപ്പെട്ട ഏക അപ്പസ്തോലനാണ് തോമാസ് ലീഗ. അതുകൊണ്ട് ശരിക്കും ഈശോയുടെ ഇരട്ട എന്ന് പറയുന്ന, ദൈവശാസ്ത്രപരമായിട്ട് ഈശോയുടെ ഇരട്ട എന്ന് പറയുന്നത് തോമാസ് ലീഗയാണ്. അതുകൊണ്ട് അവൻ മാത്രമാണ് യേശു കർത്താവും ദൈവവുമാണെന്ന് പ്രഖ്യാപിച്ചത്. അത്രയും ഉയർന്ന വിശ്വാസ പ്രഖ്യാപനം പത്രോസ് പോലും നടത്തിയിട്ടില്ല. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, അത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ടും കർത്താവ് അവനോട് പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോകുമെന്ന് പറയുന്നുണ്ട്. നീ കർത്താവാണ്, യാഹ്വയാണ്, നീ ദൈവമാണ്, എലോഹിമാണ്. ഇത്രയും ഉയർന്ന ഒരു ഫെയ്ത്ത് സ്റ്റേറ്റ്മെന്റ്, ഒരു ഫെയ്ത്ത് കൺഫെഷൻ വേറെ ആരെങ്കിലും ലോകത്ത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ യേശുവിന്റെ ഇരട്ട എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ള ഒരേ ഒരാൾ തോമസ് ലീഹയാണ്. അതുകൊണ്ടാണ് ദിദീമസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് എന്ന് എപ്പോഴും പറയുന്നത്. യേശുവിന്റെ ഇരട്ട എന്ന് പറയാൻ തക്കവിധം യേശുവിന്റെ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെട്ട ഒട്ടുപ്ലാവ് ഒട്ടുമാവ് എന്ന് പറയുന്ന പോലെ ഒട്ടുയേശു എന്ന് പറയാവുന്ന ഒരാളുണ്ടെങ്കിൽ അത് തോമാശ്ലീഹയാണ്. അതുകൊണ്ടാണ് ദിദീമോസ് എന്ന് വിളിക്കപ്പെടുന്ന ഇരട്ട എന്ന് അവനെ പരിചയപ്പെടുത്തുന്നതും 21-ാമത്തെ അധ്യായത്തിൽ ഇത്രമാത്രം പ്രധാനപ്പെട്ട റോള്, അതായത് പത്രോസിനെ മാർപ്പാപ്പയായിട്ട് പരമാധികാരിയായിട്ട് നിയോഗിക്കുന്ന ഈ അജഗണത്തിലേക്ക് വാതിലിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന ആ രംഗത്ത് രണ്ടാമനായിട്ട് നിൽക്കുന്നത് തോമാശ്ലീഹ. ഇതാണ് ഇരട്ട. പത്രോസ് ഒന്നാമനെങ്കിൽ തോമ രണ്ടാമനാണ്. പത്രോസ് ഒന്നാമനെങ്കിൽ തോമസ് രണ്ടാമനാണ്. ഇപ്പോഴും അത് സത്യ. കത്തോലിക്ക സഭയിൽ പത്രോസിന്റെ സഭ എന്നറിയപ്പെടുന്ന ലത്തീൻ സഭ ഒന്നാമത്, രണ്ടാമത് നിൽക്കുന്നത് തോമസിന്റെ സഭ. അതുകൊണ്ട് പത്രോസിന്റെ സിംഹാസനം പോലെ രണ്ടാമത്തെ സിംഹാസനം തോമായുടെ സിംഹാസനം. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിച്ച് കൂടുതൽ മനസ്സിലാക്കുക. ഇതിന്റെ വാങ്ങിക്കാനുള്ളത് ബിബ്ലി അക്കാദമിയിൽ പുസ്തകം കിട്ടും. അതിന്റെ എവിടെ കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.